തമിഴ്നാട് തിരുപ്പൂരിലെ നഴ്സായ ചിത്രയെ കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയത് ഭർത്താവ് രാജേഷ് ഖന്നയെന്ന് പോലീസ് കണ്ടെത്തൽ. കുടുംബ വഴക്കിനെ തുടർന്നായിരുന്നു കൊലപാതകം. പ്രതി ലഹരിക്കടിമയാണെന്നും പോലീസ് കണ്ടെത്തി. മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ ചെയ്യുന്നു. റഹീസ്, ആളില്ലാ കെട്ടിടത്തിൽ കല്ലുകൊണ്ട് അതിക്രൂരമായി തലക്കടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഭർത്താവ് തന്നെ കുറ്റക്കാരനെന്ന് തെളിഞ്ഞിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ? പോലീസ് എങ്ങനെയാണ് ഭർത്താവിലേക്ക് എത്തിയത്?
സുഹൈൽ, ഇന്നലെ ഉച്ചവരെ പോലീസിന് ഈ കേസുമായി ബന്ധപ്പെട്ട് കൃത്യമായ സൂചനയൊന്നുമില്ലായിരുന്നു. രാവിലെ കളക്ട്രേറ്റിന്റെ മൂക്കിൻ തുമ്പിൽ ഒരു യുവതിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നു. അതും കല്ലുകൊണ്ട് തലക്കടിച്ച് കൈയൊക്കെ വേർപെടുന്ന രീതിയിൽ ചതച്ചരച്ച രീതിയിൽ കൊലപ്പെടുത്തി ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ ഒരാളെ പറ്റി യാതൊരു തരത്തിലും പോലീസിന് ഒരു സൂചനയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പോലീസ് ഇന്നലെ ആദ്യം നടത്തിയ അന്വേഷണത്തിൽ അത് ചിത്രയാണെന്ന് തെളിയുന്നു, മധുര സ്വദേശിയാണെന്ന് മനസ്സിലാക്കുന്നു, നേഴ്സാണെന്ന് മനസ്സിലാക്കുന്നു, ചില കുടുംബ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പ്രാഥമികമായി പോലീസ് കണ്ടെത്തുന്നു. അതിന് പിന്നാലെ പോലീസ് നടത്തിയ ഈ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് ലഭിച്ച ഒരു ദൃശ്യമാണ് പോലീസിന്റെ ഈ കേസിന്റെ ചുരുളഴിക്കുന്നതിൽ ഏറ്റവും നിർണായകമായി മാറിയത്. അത് ചിത്ര ഭർത്താവ് രാജേഷ് ഖന്നയുമായി നടന്നു പോകുന്നതിന്റെ ഒരു ദൃശ്യം പോലീസ് കണ്ടെടുത്തു. പിന്നാലെ നടത്തിയ അന്വേഷണത്തിൽ രാജേഷ് ഖന്ന എവിടെയുണ്ട് എന്ന് മൊബൈൽ ഫോൺ ടവർ കേന്ദ്രീകരിച്ച് അങ്ങനെ രാജേഷ് ഖന്ന മധുരയിലുണ്ട് എന്ന് കണ്ടെത്തി. പിന്നീട് രാജേഷ് ഖന്നയെ കസ്റ്റഡിയിലെടുക്കുന്നു. വിശദമായ ചോദ്യം ചെയ്യലിലാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. അപ്പോൾ ഈ പ്രധാനമായും സംശയരോഗത്തിന് അടിമയായിരുന്നു ഇദ്ദേഹം. കുടുംബ പ്രശ്നങ്ങളും ധാരാ ധാരാളമായിട്ടുണ്ടായിരുന്നു.
ശരി
രണ്ടുപേർക്കിടയിൽ സാമ്പത്തികമായ ചില വിഷയങ്ങളെ ചൊല്ലിയും തർക്കമുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് മധുരയിൽ നിന്ന് തിരുപ്പൂരിലേക്ക് ഈ ചിത്ര എത്തുന്നത്. പിന്നാലെ തേടി പിടിച്ചെത്തി വീട്ടിലേക്ക് കൊണ്ടുപോകാനെന്ന രീതിയിലാണ് ഇയാൾ വരുന്നത്. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുമ്പോൾ ചില വഴക്ക് പിന്നീട് ഉണ്ടാവുകയും അതാണ് ഒടുവിൽ കൊലപാതകത്തിലേക്ക് നയിച്ചതുമെന്നും.
ശരി കുടുംബ തർക്കത്തെ തുടർന്ന് ലഹരിക്കടിമയായ പ്രതി ഭർത്താവ് രാജേഷ് ചിത്രയെ അതിക്രൂരമായി കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു.